ഹലോ, അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് എന്താ ഉണ്ടാക്കാൻ പോകുന്ന അറിയോ? റവയായിട്ട് നമുക്കൊരു അടിപൊളി ദോശ ഉണ്ടാക്കാം. അത് നമ്മൾ ദോശ അല്ല, റവ ഒരു ഒന്ന് രണ്ട് മിനിറ്റ് നമുക്ക് വെള്ളത്തിലിട്ടേക്കുക. നല്ല കുതിരണമെന്നില്ലിട്ടില്ലേ, ഒരു ഒന്നോ രണ്ടോ മിനിറ്റ് മതി. അപ്പോഴത്തെ നമുക്ക് ബാക്കിയുള്ള സാധനങ്ങൾ ചെയ്യുന്നത് വരെ നമുക്കൊന്ന് ഇതാ ഒന്ന് രണ്ട് മിനിറ്റ് ആയ ശേഷം നമുക്ക് ഇനി അതിലേക്ക് ഒരു കോഴിമുട്ട, ഒരു കറിവേപ്പില, വലിയ ഉള്ളി, അത് നമുക്കിന്ന് മിക്സിയിലിട്ട് അരച്ചിട്ട് നമുക്ക് അതിലേക്ക് ഒഴിച്ചെടുക്കാം. ഇതെന്തൊക്കെ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോസ് ഫുള്ളായി കാണാൻ നോക്കുക, സ്കിപ്പ് ചെയ്യാതെ കാണുക. അങ്ങനെ നമ്മൾ റവ ഒരു മിനിറ്റ് വെള്ളത്തിലിട്ടിട്ട് അത് അതിക്കിട്ട്, എന്നിട്ട് അതിക്ക് രണ്ട് മൂന്ന് സ്പൂണ് ചോറിടുക. നിങ്ങൾക്ക് എത്ര ചോറ് വേണമെങ്കിൽ ഇട്ടുകൊണ്ടിട്ടില്ലേ. ഇതാ നമുക്ക് എന്നിട്ട് ഇങ്ങനെ കട്ടിയിൽ നമുക്ക് എന്നിട്ട് അരച്ചെടുക്കാം. ഇതിലെന്തൊക്കെയാണ് നിങ്ങളെ വീട്ടിലെ വിശേഷങ്ങൾ? നിങ്ങളുടെ നാട്ടിൽ മഴ ഉണ്ടോ? അങ്ങനെ അത് അത് ബൗളിലേക്ക് അരച്ച് പാർന്ന് അപ്പോഴത്തെ ഒരു അഞ്ച് മിനിറ്റ് അവിടെ ഇരുന്നിട്ട് അപ്പത്തേനാണ് ആ ഓൻ പറഞ്ഞ് അവൻ അങ്കലവാടിക്ക് പോകുന്നുണ്ട്, പാട്ട് പാടുകയെന്ന് പറഞ്ഞു. അപ്പം പാട്ട് പാടുകയാണ്. അമ്മ എന്റെ വീഡിയോ എടുക്കേ പാട്ട് പാടുന്നു, പക്ഷേ ഇതില്ലാത്തതുകൊണ്ട് അങ്ങനെയൊക്കെ. അതൊക്കെ എന്താ ശേഷം ഇതാ അങ്ങനെ ഒരു ഒന്ന് രണ്ട് മിനിറ്റായി. അപ്പോൾ തൈക്ക് തേങ്ങ വേണ്ടവർക്ക് തേങ്ങ ഇടാം, അല്ലെങ്കിൽ അങ്ങനെയും ചൂടാക്കില്ലേ. അങ്ങനെ ഞാൻ തേങ്ങ ഇട്ട് എന്നുള്ളു അത്യാവശ്യത്തിൽ ഉപ്പിടുക. എന്നിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. എന്താ ചട്ടി അടുപ്പത്തിച്ച് അതിക്ക് എണ്ണ പുരട്ടി നമുക്കിനി നമുക്കിനി ദോശ ചുട്ടെടുക്കാം. കുഞ്ഞെ കയ്യിലാവുണ്ടെന്നറിയോ, രണ്ട് പ്രാവശ്യം പറഞ്ഞുതരും.
ഷേപ്പായി ആയി. ഓക്കെ, മതി മതി, അല്ലെങ്കിൽ ഓഹോ പൊട്ടി വരും. അങ്ങനെ പരത്തിയെടുക്കുക കേട്ടോ. കാരണം എല്ലാതെ ചുടണേ, എന്നാലല്ലോ എനിക്ക് രസം ഉണ്ടാവുള്ളൂ. നല്ല കട്ടിയിൽ ചുട്ടാൽ എന്താ രസം ഉണ്ടാവില്ല. എന്താ ഞങ്ങൾക്ക് ഇതാ മറിച്ചിട്ട് നമുക്ക്. ആ ഓക്കെ അല്ലേ? ഇങ്ങനെ ഒന്ന് ചുട്ട് നോക്കുക കേട്ടോ. പിന്നെന്തൊക്കെ നിങ്ങളുടെ വീട്ടിൽ എന്തെങ്കിലും ഒന്ന് പറയുക, ആരെന്താ മുണ്ടാത്തത്? എന്താ ഇനി രണ്ടാമത് ഇതാ ചുടണേ. ആദ്യത്തെ കാണിച്ചിട്ടില്ലേ, അപ്പത്തിന് എന്തോ ഇതായിട്ട് അപ്പം അങ്ങനെ പോയി. ഇങ്ങനെ ഇപ്പോൾ ഈ കാണൂല കരുതുണ്ടാക്കിയിട്ട് ചട്ടിയുടെ നടുക്ക് ചുടാൻ. അങ്ങനെ ഇതാ രണ്ടാമത് ചുട്ടെടുത്തതാ. നല്ല സോഫ്റ്റായി കിട്ടുന്നില്ലേ, നല്ല മയമുണ്ട്. പക്ഷെ എന്നറിയോ, നമ്മൾ കനമില്ലാതെ ചുടണം, എന്നാലുള്ളൂ അതിന് ഒന്നുകൂടി ഒരു ഇതുണ്ടാവുള്ളൂ. ആ രണ്ടെണ്ണം ചുട്ട്. എന്നിട്ട് എന്തൊക്കെ നിങ്ങളെ വീട്ടിലെ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? മൂന്നാമത് ഇതാ അപ്പം ചുട്ട്. കുഞ്ഞേ കയ്യിലാവുകൊണ്ടേ ഒന്ന് രണ്ട് പ്രാവശ്യം പറഞ്ഞു. ഇതാ ഇങ്ങനെ ചുട്ടെടുക്കുക. നല്ല അടിപൊളി, നല്ല രസം ഉണ്ടായിരുന്നു. എന്തെന്നറിയോ, നമുക്ക് മുഴുവൻ വേണ്ടവർക്ക് പറഞ്ഞിട്ടില്ലേ, അല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. എന്താ നമുക്ക് നല്ല മുരിഞ്ഞിട്ടാ. ഞാൻ ചട്ടിയിട്ട് നല്ല മുറിച്ചാട്ടില്ല. ഇനിയിപ്പോൾ എന്താ ഇത് കരിഞ്ഞിക്കുന്നു തോന്നരുതേ. നമ്മൾ നല്ല മുരിഞ്ഞിക്കുന്നതാ. മൂന്നാല് അപ്പം ചുട്ട് ഇതെങ്ങനെയുണ്ട് നോക്കാം നമുക്ക്. നല്ല മുരിഞ്ഞിട്ടല്ല, അങ്ങനെ കളറിഞ്ഞ് കരുത കരിഞ്ഞിക്കൊന്നും കരുതല്ലോ, നല്ല മുരിഞ്ഞിട്ടാണ്. അങ്ങനെ ഇതാ അപ്പത്തിനാണ് ഇതാ ചേമ്പും കറി. അതായത് തിന്ന് നോക്കാം, ഇനി എങ്ങനെയുണ്ട് നോക്കാമല്ലോ. ഇതാ ചേമ്പും കറി. ഇതാ നെയ്ക്ക് ചിക്കൻ കറിയോ ബീഫ് കറിയോ ഒന്നും ഇല്ലെങ്കിലും വേണ്ടില്ല, ഇങ്ങനത്തെ ഓരോ കറികളുണ്ടായാലും നമുക്ക് ദോശ തിന്നാം അല്ലേ. ചട്ടണി ഇല്ലെങ്കിലും വേണ്ടില്ല, ഇങ്ങനത്തെ രാവിലത്തെ തലേദിവസത്തെ കറിയോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്കിങ്ങനെ തിന്നാം. അടിപൊളിയാണ്, സൂപ്പറാണ്.
കുമ്പളങ്ങ കറി, കുമ്പളങ്ങ അല്ലട്ടില്ലേ, ചേമ്പും കറിയാണ്. ഓ സോറി, മറന്നിക്കണേ. കുമ്പളങ്ങ കറിയല്ല, ചേമ്പും കറിയാണ്. എങ്ങനെയുണ്ട്? സൂപ്പറല്ലേ? ആർക്കെങ്കിലും വേണമെങ്കിൽ ഇപ്പോൾ വന്നാൽ ഇപ്പോൾ കഴിച്ചു പോവാം. ഇങ്ങനെ എല്ലാവരും ഉണ്ടാക്കി നോക്കുക, എന്നിട്ട് അഭിപ്രായങ്ങൾ പറയുക. അല്ല പിന്നെ എന്താ ഒന്നാമത് പറയുന്നത്, നല്ല കനമില്ലാതെ പാർന്നിട്ടില്ലേ, കനം ഉണ്ടായാൽ രസം ഉണ്ടാവില്ല. ഇനി കനലുള്ള ഇഷ്ടമുള്ളവർക്ക് അങ്ങനെ ചെയ്തോണ്ടിട്ടില്ല, എനിക്ക് കുഴപ്പമില്ല. നിങ്ങളിഷ്ടം പോലെ അങ്ങനെ ചെയ്തോളി. എന്നാൽ പിന്നെന്താ, അടുത്ത വീഡിയോ കാണുന്നവരെല്ലാവർക്കും ബൈ ബൈ. അസ്സലാമു അലൈക്കും.